Adimaly ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ എക്കോ ഷോപ്പ് പ്രവർത്തനം ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ എക്കോ ഷോപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന് സമീപമാണ് എക്കോ ഷോപ്പ് തുറന്നിട്ടുള്ളത്. കോവിഡ് കാലത്തിന് മുൻപ് വരെ അടിമാലി ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന് സമീപത്ത് ഇക്കോ ഷോപ്പ് പ്രവർത്തിച്ച് വന്നിരുന്നു. കോവിഡ് കാലത്ത് ഷോപ്പിന് പൂട്ട് വീണു. അടച്ചുപൂട്ടിയ ഇക്കോ ഷോപ്പ് തുറക്കണമെന്ന ആവശ്യം ഏറെ നാളായി നിലനിന്നിരുന്നു. അതിനുശേഷമാണിപ്പോൾ അടിമാലി ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഇക്കോ ഷോപ്പ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന് സമീപമാണ് ഇക്കോ ഷോപ്പ് തുറന്നിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ എക്കോ ഷോപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കുറച്ച് നാളുകളായിട്ട് നടത്താമെന്നിരുന്ന ഈ ഇക്കോ ഷോപ്പിൻ്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. കാർഷിക മേഖലയിലെ ജനങ്ങൾക്ക് പ്രയോജനമാകുന്ന രീതിയിൽ അവർക്ക് കാർഷിക മേഖലയിലുള്ള ഉപകരണങ്ങൾ നൽകുകയും അവർക്ക് വേണ്ട വളങ്ങൾ അതുപോലുള്ള കാര്യങ്ങൾ നൽകുകയുമാണ് നമ്മൾ ഈ പ്രാവശ്യം ഇത് ആരംഭിക്കുന്നത്. തുടർന്നും ജനങ്ങളുടെ കൂടെ എന്നും തന്നെ അവരുടെ പ്രവർത്തനങ്ങൾക്ക് ഉചിതമായ രീതിയിൽ ഈ ഇക്കോ ഷോപ്പ് നടപ്പിലാക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ എല്ലാം ഇതോടുകൂടി ഞാൻ ഈ ഔപചാരികമായി ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.
അഗ്രോമാർട്ട് കൃഷിക്കൂട്ടത്തിനാണ് എക്കോ ഷോപ്പിന്റെ നടത്തിപ്പ് ചുമതല. വിത്തുകൾ, ജൈവവളങ്ങൾ, കീടനാശിനികൾ, കാർഷിക ഉപകരണങ്ങൾ തുടങ്ങി കർഷകർക്കാവശ്യമായ വിവിധ വസ്തുക്കൾ മിതമായ നിരക്കിൽ എക്കോ ഷോപ്പിലൂടെ ലഭ്യമാകും. എക്കോ ഷോപ്പിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം, മറ്റ് ഗ്രാമപഞ്ചായത്തംഗങ്ങൾ, കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimaly.